ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മിഥു മോഹൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് പ്രണയ നൈരാശ്യം മൂലം. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പോൾ ഒരു ഒരു ആൺകുട്ടിയാണ് ഇങ്ങനെ ചതിച്ചിട്ട് പോയെങ്കിൽ പെൺകുട്ടി ആ പ്രണയ നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ ഇവിടെ ചർച്ചകളായി ബഹളമായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ആ കുട്ടിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ മുതൽ ഇപ്പോഴുള്ള ഫോട്ടോസുകൾ മൊത്തം വലിച്ച് പുറത്തിട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ്. ഇവിടെ പെൺകുട്ടി ആണ് എന്ന ഒരൊറ്റ പ്രിവിലേജ് കൊണ്ട് മാത്രമാണ് ആ കുട്ടിയുടെ മുഖം പോലും മറച്ചു വെച്ചത്. എഫ് I R register ആവാതെ ഫേസ് കാണിക്കത്തില്ല എന്ന് അങ്ങനെ ആണ് ആരും എല്ലാവരും ബ്ലർ ചെയ്താണ് കാണിക്കുന്നത് ആ ഫോട്ടോ. അപ്പോൾ പെൺകുട്ടികൾക്ക് എന്തുമാവും എന്നൊരു അവസ്ഥ, അത് ഭയങ്കര വിഷമം തോന്നി കേട്ടിട്ട്. എന്ന് വെച്ചാൽ ആ
ഇപ്പം അവൻ കരയുന്ന രംഗമാണ് ഞാൻ കണ്ടോണ്ടിരുന്നത്. അവളോട് തൊഴിൽ പറയാം, എനിക്ക് നീ ഇല്ലാതെ പറ്റൂല, ഞാൻ ഇത്രയും ദിവസം അഞ്ച് വർഷം കൊണ്ട് നിന്നെ പ്രണയിച്ചില്ലേ, നീ പെട്ടെന്ന് എന്നെ ഇങ്ങനെ മറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മറക്കാൻ പറ്റും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പം നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ പോയി ചാവ് എന്ന നിസ്സാരമായിട്ട് അവൾ അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് അവന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ എന്റെ മോളോട് എങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ അവളോട് പറഞ്ഞു, മറ്റേ ഈ അഞ്ച് വർഷം കൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് നിനക്കിപ്പം താല്പര്യമില്ല, ശരി ആയിക്കോട്ടെ, ഞാൻ ഒരു കാര്യം ചെയ്ത് എന്റെ മോനോട് ഒരു അഞ്ച് നിമിഷം സ്നേഹത്തോടെ അഞ്ച് മിനിറ്റ് സംസാരിക്കുക, എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് അവനെ മാറ്റിയെടുത്ത് വിടാമെന്ന് പറഞ്ഞു. പക്ഷേ അവളത് കേട്ടില്ല.
അഞ്ചു വർഷം നീണ്ട പ്രണയം വീട്ടുകാർ വിവാഹം പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു. കാമുകി ബന്ധത്തിൽ നിന്ന് പിന്മാറിയതോടെ മാനസികമായി തകർന്ന യുവാവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് ആരോപണം. ധനുവച്ചപുരം കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു ബോൾ ബാഡ്മിന്റണിലും ആർച്ചറിയിലും ദേശീയ തലത്തിൽ വരെ മത്സരിച്ച മിഥു മോഹൻ. കോളേജിൽ ഒപ്പം പഠിച്ച പെൺകുട്ടിയോട് അടുപ്പത്തിലാവുകയും ചെയ്തു. മാല, ലാപ്ടോപ്പ്, ഐഫോൺ, ഫെൻസിംഗ് കിറ്റ് തുടങ്ങി പെൺകുട്ടിക്ക് ആവശ്യമായ പലതും യുവാവ് വാങ്ങി നൽകിയിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. മൂന്ന് ലക്ഷം രൂപയും നൽകി.
മരണാനന്തരമായി രജിസ്റ്റർ മൂന്ന് ലക്ഷം രൂപ, അവന്റെ കഴുത്തിൽ കിടന്ന ഒരു ചെയിന്, അവന് എഴുപത്തഞ്ച് രൂപയ്ക്കുള്ള ഒരു ഐഫോൺ, ഞാൻ അവന് വാങ്ങി ഉപയോഗിക്കാൻ കൊടുത്ത ഒരു ലാപ്ടോപ്പ് എന്നിവ കൈക്കലാക്കി. ആ വസ്ത്രങ്ങളും അതും പിന്നെ അവൾ കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. അവൾ പഠിച്ചിട്ട് അവളെ ഇറങ്ങി ചേട്ടാ എന്നെ കൊണ്ടുപോകണം, ഞാൻ ഇവിടുന്ന് കാറെടുത്ത് കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവൾ വ്യാപകനായ കമ്പനിയാവുകയും എന്റെ മോനെ മാനസികമായി തകർക്കുകയും ചെയ്തു. എന്റെ മോനെ നിരന്തരം പോയി ചാകട, പോയി മരിക്കട, അത് ചെയ്യടാ ചെയ്യടാ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ പറയാമായിരുന്നു.
ഉപരിപഠനത്തിനായി പോയ പെൺകുട്ടി അവിടെ മറ്റൊരു യുവാവുമായി അടുപ്പത്തിലാവുകയും മിഥുനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നും പറയുന്നു. വിഷാദത്തിലേക്ക് വഴുതി വീണ യുവാവ് ഒടുവിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചു. ആത്മഹത്യാക്കുറിപ്പിന്റെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ നെയ്യാറ്റിൻകര
നമുക്ക് കേൾക്കുന്നവർക്ക് ഏറ്റവും വിഷമം തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പം അഞ്ച് വർഷത്തോളം നീണ്ട് നീണ്ടു നിന്ന ഒരു പ്രണയമായിരുന്നു. വീട്ടുകാരെല്ലാം സമ്മതിച്ച് വിവാഹം വരെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണ് ഈ പെൺകുട്ടി പറയുന്നത് അത് പറ്റില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പയ്യനത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അവൻ അത്രയ്ക്കും ആത്മാർത്ഥതയോട് കൂടിയാണ് ഈ കുട്ടിയെ സ്നേഹിച്ചത്. ആ പയ്യന് പെട്ടെന്ന് കേട്ടപ്പോൾ അത് accept ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ആ പയ്യൻ ഇത് വീട്ടിൽ അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അമ്മ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി സംസാരിക്കുമ്പോഴും ആ അമ്മ പെൺകുട്ടിയോട് പറയുന്നു, നീ ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് എൻ്റെ മോനോട് പഴയ മിണ്ടുന്ന രീതിയിൽ സംസാരിക്കുക, അഞ്ച് മിനിറ്റ്, ഞാൻ പിന്നെ പതിയെ പതിയെ എൻ്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും ആ പെൺകുട്ടി കൂട്ടാക്കുന്നില്ല, ഒന്നും അനുസരിക്കുന്നില്ല. അവളെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്നൊരു സ്റ്റാൻഡിൽ തന്നെയായിരുന്നു. എന്നിട്ട് ഈ പയ്യൻ വിളിക്കുമ്പോൾ പറയും, നീ പോയി ചത്തോടാ, നീ പോയി ചാവടാ, നീ ചാവടാ എന്ന് റിപ്പീറ്റ്ലി പറയുക. അപ്പോഴൊരു ഒരു ഡിപ്രഷൻ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് തോന്നുന്നത്? അപ്പം ഞാൻ മരിച്ചാൽ അവൾക്ക് സന്തോഷം കിട്ടുമായിരിക്കും, അപ്പം ഞാനങ്ങ് മരിക്കാം എന്ന് പോലും ചിന്തിക്കുന്ന പയ്യന്മാരുണ്ട്. ആ പയ്യനെക്കുറിച്ച് പുറത്ത് തിരക്കുമ്പോൾ വളരെ നല്ല പയ്യൻ, സാധുവായിരുന്നു, അയ്യോ അവനിങ്ങനെ പറ്റും, അവനെ കൊണ്ട് താങ്ങാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും മരിച്ചതെന്നൊക്കെയാണ് ആളുകൾ ചുറ്റുമുള്ളവർ പറയുന്നത്. അപ്പോൾ പ്രണയിക്കുന്നതൊന്നും കുറ്റമല്ല, അതുപോലെ തന്നെ ബ്രേക്കപ്പ് ആകുന്നത് ഇന്നത്തെ കാലത്ത് ഒരു കുറ്റമൊന്നുമല്ല. പക്ഷെ അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. മര്യാദയുടെ രീതിയിൽ നിന്നിട്ടല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ആ പതിയെ പതിയെ ഇപ്പോൾ ഒക്കെ ഓരോരുത്തരുണ്ടല്ലോ ഫ്രണ്ട്സായിട്ട് ഇരുന്നുകൊണ്ട് അവർ പതിയെ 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 അങ്ങ് മാറിപ്പോവും. ഇത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആ പയ്യന് കിട്ടത്തില്ല എന്ന് അത് accept ചെയ്യാൻ അദ്ദേഹം ആ കുട്ടിയുടെ മനസ്സിന് താങ്ങാൻ പറ്റിയില്ല. ചില പലർക്കും അങ്ങനെയാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പ് വരുമ്പോൾ രണ്ട് വ്യക്തിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഭയങ്കര രീതിയിൽ ആത്മാർത്ഥതയായിരിക്കും. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് അത്ര ഇത് കാണത്തില്ല. ചിലപ്പോൾ അവർക്ക് മനക്കെട്ടി ഉണ്ടാവും, ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് മനക്കെട്ടി ഉണ്ടാവില്ല. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കണമല്ലോ. നമ്മളിപ്പോൾ ഒരു റിലേഷനാണ്, നമ്മൾ ചതിക്കരുത്, പറ്റിക്കരുത്, മുന്നോട്ട് പോകണം എന്ന്. അതുമാത്രമല്ല, ഇതിനകത്ത് സ്പെൻഡ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പം ഓരോരുത്തർ ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ആണെങ്കിൽ രാത്രിയാണെങ്കിലും മണിക്കൂറുകൾ ഓരോരുത്തർ പറയാറുണ്ട് പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂ മിണ്ടാറുണ്ടെന്ന്. അപ്പം അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണേ. അപ്പം അവരുടെ ആ ഒരു ടൈമിന് വിലയില്ല. ഈ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ ടൈമിന് അത്രയും വില വാല്യൂ കൊടുക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ടൈമിന് വിലയില്ലേ? ഇതൊക്കെ ചിന്തിക്കുക. അപ്പം അത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ, അത് മാത്രമല്ല എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റുകളാണ് പയ്യൻ വാങ്ങിച്ചു കൊടുത്തത്. കേൾക്കുന്ന വെച്ചൊക്കെ എന്തിനു വാങ്ങിച്ചു കൊടുക്കുന്നത്? ആ കുട്ടിയുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഐഫോൺ ആണെങ്കിലും ഫെൻസിങ് കിറ്റ് ആണെങ്കിലും ലാപ്ടോപ്പ്, അങ്ങനെ ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അത് മാത്രമല്ല ഈ കുട്ടിയുടെ പഠിത്ത ചിലവ് എല്ലാം ഈ പയ്യനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? ഇതിന് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ ഒരു പയ്യൻ്റെ വീട്ടുകാർക്കും സിബ്ലിങ്സിനും ഒക്കെ നഷ്ടം സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതിൽ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വലുതായിട്ടൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ കേസിൻ്റെ സ്ഥിതികൾ നമുക്കറിയാമല്ലോ. പിന്നെ എന്താ പറയുന്നത്, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ആ കുട്ടി ഫെൻസിങ് ചാമ്പ്യനാണ്, അപ്പോഴദ്ദേഹം കേസിലങ്ങനെ പെട്ട ഭാവി ഭാവി അത് ബാധിക്കും എന്നൊക്കെയാണ് അവർ ന്യായീകരിക്കുന്നത്. തിരിച്ചവർ ചിന്തിക്കുന്നില്ല ഈ പയ്യൻ ഒരു നല്ല നല്ല പ്ലെയർ ആയിരുന്നു, ഇന്റർനാഷണൽ ചാമ്പ്യൻ ആയിരുന്നു, അതിനേക്കാളും കോളേജിൽ കോളേജ് യൂണിയൻ മെമ്പറും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്ന ഒരു ഭയങ്കര ബ്രില്യൻ്റ് കുട്ടിയായിരുന്നു. ആ ഒരു കുട്ടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ഈ പെൺകുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ എന്ത്, ആ ഒരു സ്വാർത്ഥ മനസ്സ് ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുത്തിട്ട് കേസ് പോലും കൊടുക്കാൻ പറ്റത്തില്ല. ആ പയ്യനാണ് നഷ്ടം മൊത്തം സംഭവിച്ചിരിക്കുന്ന പയ്യനാണ്. അക്ഷര എന്ന പെൺകുട്ടി ഹയർ എഡ്യൂക്കേഷന് പോയി. അപ്പം അവിടെ വെച്ച് ഏതോ ഒരു ബോയിനെ പരിചയപ്പെട്ടു, അങ്ങനെ റിലേഷൻ ആയെന്ന് പറയും. അപ്പോൾ അത് മിഥുനോട് അവൾ ഓപ്പണായി പറഞ്ഞിട്ടുമില്ല. അപ്പം വേണ്ട എന്ന് തോന്നി, ഓക്കെ, പക്ഷേ കുറച്ച് ടൈം കൊടുക്കാൻ, ഒരു ടൈം മാത്രമാണ് ആ അമ്മ കാല് പിടിച്ച് ചോദിച്ചത്. പക്ഷേ ഇവളതിന് തയ്യാറായില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അത്രയും ഡിപ്രഷനിലേക്ക് പോവുകയാണെങ്കിൽ, അത്രയും മനസ്സ് മനക്കെട്ടിയില്ല, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടക്കനെ പേരൻസിനെ അറിയിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവുക, കുറേ ടൈം സ്പെൻഡ് ചെയ്യുക, ഒരു യാത്ര പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായ ചേഞ്ച് ഉണ്ടാകും. അല്ലാതെ ഒരിക്കലും എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആത്മഹത്യ എന്നൊരു ചോയ്സ് വേണ്ട. ഒന്നിൻ്റെയും പേരിലല്ല, ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്നൊരു കുറ്റം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറത്താണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അത് വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പം ഇന്നത്തെ തലമുറയിലെ പല കുട്ടികൾക്കും ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നോ accept ചെയ്യാൻ വയ്യ. നോ എന്ന് കേട്ടാൽ അവരൊരിക്കലും accept ചെയ്യത്തില്ല. accept ചെയ്തേ പറ്റൂ. റിയാലിറ്റി എന്നൊരു സംഭവമുണ്ട്. അതുപോലെ ഒരു പ്രോബ്ലം എവിടെ ഉണ്ടാവും, അവിടെ ഒരു സൊല്യൂഷൻ ഉറപ്പായിട്ടും ഉണ്ടാവും. അതൊരു നാണയത്തിൻ്റെ ഇരുവശം പോലെയാണ്. ദൈവം എന്തെങ്കിലും ഒരു സോൾവ് ചെയ്യാനൊരു ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ട് തരും. അതെങ്കിലും നിങ്ങൾ മനസ്സിൽ ഓർത്ത് വയ്ക്കുക.
പല സോഷ്യൽ മീഡിയയിൽ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസ് അങ്ങ് തേഞ്ഞ് മാഞ്ഞ് പോകുന്നെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം ഒരു ആൺകുട്ടി ആയതിൻ്റെ പേരിലാണ് ആരും അത്ര ഒരു ആ ഒരു ന്യൂസിന് വില കൊടുക്കാത്ത. ആൺകുട്ടിയുടെ ജീവിതത്തിന് എന്താ വിലയില്ലേ? ആൺ ആൺകുട്ടികളുടെ ഇമോഷൻസിന് വിലയില്ലേ? പറയുന്നവർക്ക് പറയാം, എന്തിനു വിശ്വസിക്കാൻ പോയി, എന്തിനു പ്രേമിക്കാൻ പോയി. അതൊക്കെ ഒരു ആ ഒരു ടീനേജ് പ്രായത്തിൽ സംഭവിക്കുന്ന, ടീനേജ് എന്നാൽ ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് ആ പയ്യന്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ സംഭവിക്കുന്ന ഒരു പ്രായത്തിലുണ്ടാവുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഈ ബ്രേക്കപ്പ് എന്ന ഒരു സംഭവം accept ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാണ്ടായിപ്പോയി. എന്തുവായാലും ശരി തന്നെ, സ്നേഹം പവിത്രമാണ്, എല്ലാം ഓക്കെ. പക്ഷെ രണ്ടുപേര് സ്നേഹത്തിലാകുമ്പോൾ കുറച്ച് ആത്മാർത്ഥത അതുണ്ടായിരിക്കണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ ഒരു ഒരു വ്യക്തിനെ എല്ലാം അവർ ഒരു ഒരാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഒരു മണ്ടനാക്കി പൊട്ടനാക്കി ആത്മഹത്യയിലേക്ക് തള്ളിയിടുകയല്ല വേണ്ടത്. അതൊരിക്കലും ശരിയായൊരു നടപടിയല്ല, അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഓപ്പണായിട്ട് പറയുക, കുറച്ച് ടൈം കൊടുക്കുക, മനുഷ്യത്വം കാണിക്കുക, അത്രയ്ക്കേ ഉള്ളൂ. അപ്പം മറ്റൊരു വിഷയമായിട്ട് വേറെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.